C P എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി ആരാണെന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ചില പേരുകൾ ആ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും അതിന് ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം പ്രായപരിധി കർശനമായി നടപ്പാക്കുമ്പോൾ പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും ഉൾപ്പെടെ അനുഭവ സമ്പത്തുള്ള ഒരു നിര തന്നെ പി ബിയിൽ നിന്ന് ഒഴിയാനാണ് സാധ്യത. എം എ ബേബിയും അശോക് ധവളയും ഉൾപ്പെടെ അഞ്ച് നേതാക്കൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുമുണ്ട്. എന്നാൽ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. K K Shailaja P ബിയിൽ എത്താനുള്ള സാധ്യതയും നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അടുത്ത മാസം രണ്ടിന് തമിഴ്നാട്ടിലെ മധുരയിൽ ആരംഭിക്കുന്ന പാർട്ടി കോൺഗ്രസിന് സി പി എം സജ്ജമായി കഴിഞ്ഞു. പ്രായപരിധി കർശനമായി നടപ്പാക്കുന്നതോടെ ഒരു തലമുറ മാറ്റം തന്നെ കേന്ദ്ര കമ്മിറ്റിയിലും പൊളിറ്റ് ബ്യൂറോയിലും ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മുഖ്യമന്ത്രിയിൽ തുടരുന്ന pinarayi vijayan മാത്രമാണ് പ്രായപരിധിയിൽ ഇളവുകളുള്ളത്. എന്തുകൊണ്ടാണ് ഒരു വലിയ നിര തന്നെ നേതൃത്വത്തിൽ നിന്നും ഒഴിയേണ്ടി വരുന്നത്? ആറ് പുതുമുഖങ്ങൾ എന്തായാലും പൊളിറ്റ് ബ്യൂറോയിലെത്താം. പ്രായപരിധിയുടെ പേരിൽ പി ബിയിൽ നിന്ന് ഒഴിയുന്ന വൃന്ദ കാരാട്ടിനെ ഇനി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണോ പാർട്ടിയുടെ തീരുമാനമെന്നും പറയാൻ കഴിയില്ല. എന്നാൽ പ്രകാശ് കാരാട്ടിന്റെ മനസ്സിലിരിപ്പ് മറ്റൊന്നാണ്. എം എ ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കാനാണ് തീരുമാനം. എന്നാൽ അത് നടക്കാൻ ഈ കേരള നേതാക്കൾ സമ്മതിക്കത്തില്ല. കാരണം ഇവരുടെ മനസ്സിൽ മറ്റൊരാളാണ് ഉള്ളത്. അത് നമ്മുടെ വൃന്ദ കാരാട്ടാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ സി പി എമ്മിന് ഒരു അഭിപ്രായം പണ്ട് മുതൽക്കേ ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. കാരണം നേതാക്കൾ ഒക്കെ പല തട്ടിലാണ്. പിന്നെ എങ്ങനെയാണ് ഒരു അഭിപ്രായം പാർട്ടിയിൽ ഉണ്ടാകുന്നത്? എന്നാൽ ഇതിനിടയിൽ മറ്റൊരു അഭിപ്രായം കൂടി പാർട്ടിയിൽ ഉയർന്നു വന്നു. ഹിന്ദി സംസ്ഥാനങ്ങളെ പാർട്ടി അവഗണിക്കുന്നു എന്ന്. ഈ സി പി എമ്മിന് അവഗണന പണ്ട് മുതൽക്കേ ഉള്ളതാണ്. കാരണം ആരാണ് മുഖ്യമന്ത്രി? പിണറായി വിജയനല്ലേ? പിന്നെ എങ്ങനെയാണ് നേതാക്കൾക്ക് ഒരു അഭിപ്രായം ഉണ്ടാകുന്നത്? കർഷക പ്രക്ഷോഭത്തിൽ പാർട്ടിയുടെയും കിസാൻ സഭയുടെയും പങ്കാളിത്തവും രാജസ്ഥാനിലെ ഒരു ലോക്സഭാ സീറ്റും ലഭിച്ചതുമൊക്കെ അവർ നേട്ടങ്ങളായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതനുസരിച്ചുള്ള നേതൃത്വം പാർട്ടിക്ക് വേണമെന്ന് ബംഗാൾ ഘടകം കേന്ദ്ര കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ കിസാൻ സഭ ദേശീയ പ്രസിഡന്റ് അശോക് ധാവ്ളയെ പരിഗണിക്കണമെന്ന നിലപാടിലും പലരുമുണ്ട്. കേരളത്തിൽ പാർട്ടിയെ ശക്തമാക്കണമെന്നാണ് ബേബി ഉയർത്തിക്കാട്ടുന്ന വാദം. ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന മണിക് സർക്കാരിനെ പരിഗണിക്കണമെന്നാണ് അവിടുന്നുള്ള നേതാക്കളുടെ ആവശ്യം. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞെങ്കിലും മണിക് സർക്കാരിനെ ത്രിപുര സംസ്ഥാന സമ്മേളനം പാർട്ടി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് ഇതിനാണ്. ആദ്യഘട്ടത്തിൽ മണിക്കിന്റെ പേരും ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പാർട്ടിക്കുള്ളിൽ തന്നെ നേതാക്കൾക്ക് ഒരു അഭിപ്രായമില്ല എന്ന്. ആരായിരിക്കും ജനറൽ സെക്രട്ടറി എന്നത് ഇനി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പല അഭിപ്രായ വ്യത്യാസങ്ങളും കണ്ട സ്ഥിതിക്ക് ഇനി ഒരു പൊട്ടിത്തെറി തന്നെ പാർട്ടിക്കുള്ളിൽ കാണേണ്ടി വരും.